മലയാളം ബിഗ് ബോസ് സീസൺ സെവന്റെ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന അനുമോൾ ആദില നൂറ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് അനുമോൾ പറയുന്നുണ്ട്, എന്താണെങ്കിലും ലാലേട്ടൻ അനീഷേട്ടനോട് ആ ഒരു കാര്യം ചോദിച്ചപ്പോൾ പുള്ളി ചിരിച്ചുകൊണ്ട് പറയുന്നത് കണ്ടോ, ഞാൻ സംസാരിക്കാൻ ചെന്നപ്പോഴൊക്കെ ദേഷ്യത്തോടെ ഇരുന്ന ആളാണ്, ലാലേട്ടൻ എന്തൊക്കെയായിരുന്നു ചോദിച്ചതെന്ന് ആദിലനോടും നൂറേനോടും ചോദിക്കുന്നുണ്ട്. സ്നേഹമുണ്ടോ, അനുകമ്പയുണ്ടോ, അതെല്ലാം കൂടെ അനുകമ്പേൻ്റെ കാര്യം പറഞ്ഞു എന്ന് അനുമോൾ ചോദിക്കുന്നുണ്ട്. ആ അതൊക്കെ പറഞ്ഞു എന്ന് ആദില പറയുന്നുണ്ട്. അതൊക്കെ കൂടി പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ പുള്ളിക്കാരനെല്ലാം കൂടെ ഉള്ളൊരു ഇഷ്ടമാണ് നിന്നോടത് പറഞ്ഞതെന്നാ പറഞ്ഞതെന്ന്. അപ്പോൾ അനുമോൾ പറയുന്നുണ്ട്, ഞാനെന്താണെങ്കിലും പുള്ളിക്കാരനോട് രണ്ട് വർഷം കഴിഞ്ഞിട്ടേ വിവാഹമുള്ളൂ എന്നൊക്കെ പറഞ്ഞ് എൻ്റെ ബാധ്യതയൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും പുള്ളിക്കാരൻ വേഗം എഴുന്നേറ്റ് പോയി. അപ്പോൾ തന്നെ ഞാൻ ചിന്തിച്ചു, എന്തിനാണ് ഇങ്ങനെ എഴുന്നേറ്റ് പോയത്, പുള്ളിക്കാരൻ ഇനി ആ ബാധ്യത ഒന്നും വീട്ടാൻ പറ്റാത്തത് കൊണ്ടായിരിക്കും എഴുന്നേറ്റ് പോയെന്ന് പറഞ്ഞ് അനുമോൾ ചിരിക്കുന്നുണ്ട്. അപ്പോൾ അനുമോൾ പറയുന്നുണ്ട്, പുള്ളിക്കാരൻ ഇപ്പോഴും അത് വിട്ടിട്ടില്ല എന്ന് തന്നെയാണ് എനിക്ക് തോന്നുന്നതെന്ന് പറയുന്നുണ്ട്. നാളെ ഞാൻ പുള്ളിക്കാരനോട് വീണ്ടും ഒന്ന് സംസാരിക്കുന്നുണ്ടെന്ന് അനുമോൾ പറയുകയാണ്. ആ സമയത്ത് ആദില പറയുന്നുണ്ട്, നിനക്ക് കുറച്ചും കൂടെ വ്യക്തതയോട് കൂടി കാര്യങ്ങളൊക്കെ പറയാമായിരുന്നു എന്ന് അനുമോളോട് പറയുന്നുണ്ട്. എന്ത് കാര്യം, ലാലേട്ടൻ്റെ മുമ്പിൽ ഞാനെങ്ങനെ അങ്ങനെയൊക്കെ പറയുക? ലാലേട്ടൻ അങ്ങനെ ചോദിച്ചു കഴിഞ്ഞപ്പോൾ അതാണ് ഞാൻ പറഞ്ഞത്, രണ്ട് വർഷം കഴിഞ്ഞിട്ടേ വിവാഹമുണ്ടൂ, പക്ഷേ അനീഷേട്ടനോട് എനിക്ക് ആ ഒരു തരത്തിൽ സ്നേഹമില്ല എന്ന് തന്നെയാണ് ഞാൻ പറഞ്ഞത്. കറക്റ്റായിട്ട് വ്യക്തമായിട്ട് നീ ഞങ്ങളോട് പറഞ്ഞതുപോലെ തന്നെ പറയാമായിരുന്നു. അനീഷേട്ടനെ കാണുന്നത് ഒരു ബ്രദറായിട്ടാണ് മാത്രമാണ് അങ്ങനത്തെ ഒരു സ്നേഹമുള്ളൂ എന്ന് പറഞ്ഞാൽ മതിയായിരുന്നു, അത് അവിടെ തീർന്നേനെന്ന് ആദില പറയുന്നുണ്ട്. അപ്പോൾ അനുമോൾ പറയുന്നുണ്ട്, ബിഗ് ബോസ് കേട്ടതാണ്, ലാലേട്ടൻ കേട്ടതാണ്, പ്രേക്ഷകരും കേട്ടതാണ്, അതുകൊണ്ട് തന്നെ എനിക്കതിലൊരു കുഴപ്പമില്ല എന്നാണ് അനുമോൾ പറയുന്നത്.